ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പാർട്ടി എന്ന് രൂപീകരിച്ചു അന്ന് മുതൽ കന്യാകുളങ്ങരയിൽ വളരെ സജീവമായി പൊതുപ്രവർത്തനം നടത്തുന്നവരാണ് ഞങ്ങൾ. ഞങ്ങൾ ഈ രാജ്യത്തെ സംസ്ഥാന ദേശീയ നേതാക്കളൊന്നുമല്ല, പക്ഷേ കന്യാകുളങ്ങരയുടെ ഹൃദയത്തോട് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരു വിഭാഗമാണ് ഞങ്ങൾ. ആ ഞങ്ങളെ കന്യാകുളങ്ങരയുടെ ജനത കന്യാകുളങ്ങരയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വോട്ട് നേടിക്കൊണ്ട് അറുന്നൂറ്റി എൺപത്തി ഒൻപത് വോട്ട് എന്ന ആ സ്വപ്ന വോട്ട് നേടിക്കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വിജയിക്കുന്നത്, ഞങ്ങളെ ഇവിടുത്തെ ജനങ്ങൾ തെരഞ്ഞെടുക്കുന്നത്. സ്വാഭാവികമായും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഹാലിളകാനുള്ള സാധ്യത നിങ്ങൾ മനസ്സിലാക്കുക. ഇത് ഞങ്ങൾ ജയിച്ചപ്പോൾ നിങ്ങൾക്കുണ്ടായ ഒരു അവസ്ഥയല്ല, ഞങ്ങൾ ജയിച്ചപ്പോൾ നിങ്ങൾക്കുണ്ടായ ഒരു ടെൻഷനല്ല, മറിച്ച് ഈ ഇലക്ഷൻ ക്യാമ്പയിനുകളിൽ പോലും നിങ്ങൾ അപവാദ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ട്, നിങ്ങൾ ദുഷ്ടലാക്കോടുകൂടി പ്രവർത്തിച്ചുകൊണ്ട് ഇവിടെ ഇലക്ഷൻ ക്യാമ്പയിൻ ഇറങ്ങിയവർക്കെതിരെ, സ്ഥാനാർത്ഥിക്കെതിരെ, ഞങ്ങൾക്കെതിരെ ഒക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സ്ത്രീകൾക്കും ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്കും ഞങ്ങൾക്കുമെതിരെ അപവാദ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ഒരു മാസക്കാലത്തെ ഇലക്ഷൻ ക്യാമ്പയിൻ ഇവിടുത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പൂർത്തീകരിച്ചത്. നിങ്ങളുടെ വീടുകളിൽ വന്നിട്ട് ഇവിടുത്തെ ഈ കോൺഗ്രസുകാർ പറഞ്ഞത് എന്താണ് എന്ന് നിങ്ങളെ ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് ഞങ്ങളോട് പറഞ്ഞതല്ല, നിങ്ങളുടെ വീടുകളിൽ ഇവിടുത്തെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ വന്നിട്ട് പറഞ്ഞത് ഇവിടെ ഇലക്ഷൻ ക്യാമ്പയിൻ ഇറങ്ങുന്ന സ്ഥാനാർത്ഥിയും എസ് ഡി പി ഐക്കാരും ആണുങ്ങളെയല്ല സ്ത്രീകളെ ഉദ്ദേശിച്ചുകൊണ്ട് മോശക്കാരികളാണ് എന്ന തരത്തിലാണ് സ്ഥാനാർത്ഥിയെ ഉൾപ്പെടെ നിങ്ങളുടെ വീടുകളിൽ വന്ന് പ്രചരിപ്പിച്ചത് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇത് ഒരു കലാശക്കൊട്ടിന്റെ, ഒരു ആഹ്ലാദ പ്രകടനത്തിന്റെ അലങ്കോലപ്പെടുത്തലിൽ നിന്ന് പ്രസംഗിക്കുന്നതാണ് എന്ന് നിങ്ങളാരും തെറ്റിദ്ധരിച്ചു പോകരുത്. നിങ്ങളുടെ വീടുകളിൽ വന്നിട്ട് പറഞ്ഞതാണ് എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ ഈ വർക്കിനിറങ്ങുന്ന സ്ത്രീകളും മോശക്കാരികളാണ് എന്ന്. ഞങ്ങൾ അടിവരയിട്ട് പറയട്ടെ, എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥി ഇരുപത് വർഷക്കാലം രാവിലെ ഭർത്താവും ഒന്നിച്ച് ഒരേ സ്ഥാപനത്തിൽ വൈകുന്നേരം വരെ ജോലി ചെയ്തിട്ട് ഒരേ രണ്ടുപേരും ഒന്നിച്ച് ഒരുമിച്ച് വീട്ടിൽ പോയി കുടുംബം നോക്കുന്നവരായിരുന്നു. ഞങ്ങൾ ഈ ഇലക്ഷൻ ക്യാമ്പയിനിൽ നിങ്ങളുടെ വീടുകളിൽ വന്നത് ഞങ്ങളുടെ സ്ത്രീകളെയും കൊണ്ടാ എന്ന് പറഞ്ഞാൽ ഇർഷാദ് നിങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ട് എങ്കിൽ എന്റെ ക്യാമ്പയിനോടൊപ്പം എന്റെ ഭാര്യയും കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ സഹോദരങ്ങളോടൊപ്പം ഞങ്ങളുടെ ഭാര്യമാരുണ്ടായിരുന്നു. നിങ്ങൾ ആലോചിച്ചു നോക്കണം. ഇവിടെ ഈ ആരോപണങ്ങളൊക്കെ പറയുമ്പോ പ്രിയ സഹോദരന്മാരെ, യഥാർത്ഥത്തിൽ ആരാണ് ആരോപണം പറയേണ്ടത്?
ഭാര്യയെ വീട്ടിലിരുത്തിയിട്ട് കണ്ടവന്റെ ഭാര്യയും കൊണ്ട് ഇലക്ഷൻ ക്യാമ്പയിനിൽ വരുന്ന കോൺഗ്രസ്സുകാരനെ പറയണോ? സ്വന്തം ഭാര്യയെ കൊണ്ട് സ്വന്തം ഭാര്യമാരോടൊപ്പം കുടുംബത്തോടൊപ്പം ഇലക്ഷൻ ക്യാമ്പയിൻ നടത്തിയ എസ് ഡി പി ഐക്കാരനെ പറയണോ എന്ന് നിങ്ങൾ ആലോചിക്കേണ്ടതുണ്ട്. ഇവിടെ ഞങ്ങൾ ഇന്ന് ആഘോഷം നടത്തിയത് ഞങ്ങളുടെ മക്കളെയും കൊണ്ടാ. വാടകയ്ക്കെടുത്ത ഒരു മക്കളുമില്ല കോൺഗ്രസ്സുകാരാ. ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ ഭാര്യമാർ, ഞങ്ങൾ ഞങ്ങൾ അങ്ങനെയാ ക്യാമ്പയിൻ നടത്തിയത്. നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ? അപവാദ പ്രചരണങ്ങൾ നടത്തിയാൽ നിങ്ങൾക്കെതിരെയാണ് ഇവിടുത്തെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ നടത്തേണ്ടത്. കാരണം ഇവിടുത്തെ കതറിട്ട ഒരു രാഷ്ട്രീയ നേതാവിന്റെ ഭാര്യയെയും നിങ്ങളുടെ വീട്ടിൽ വോട്ട് ചോദിക്കാൻ നമ്മൾ കണ്ടിട്ടേയില്ല. പിന്നെയോ വേറെ ചില സ്ത്രീകളെ, അവരോട് ഞങ്ങൾക്ക് സ്നേഹമാണ്, ആദരവാണ്, എല്ലാ അർത്ഥത്തിലും അവരെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. അവരെ ഇവിടുത്തെ കോൺഗ്രസ്സുകാരൻ അറിയാവുന്നതിനേക്കാൾ വ്യക്തമായി ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് അവരെ കുറിച്ചിട്ട് ഞങ്ങൾ ഒന്നും പറയുന്നില്ല. അഥവാ നിങ്ങളെ ആരെ കുറിച്ചാണോ പറയേണ്ടി വരിക എന്നത് നിങ്ങൾ ചിന്തിക്കണം. സ്വന്തം ഭാര്യയെ വീട്ടിലിരുത്തിയിട്ട് മറ്റ് സ്ത്രീകളോട് പോകുന്നവനെ അല്ലേ സഹോദരങ്ങളെ അപവാദം പറയേണ്ടി വരിക എന്ന് വെച്ചാൽ നിങ്ങൾ ഇവിടെ എസ് ഡി പി ഐക്കെതിരെ കൊലവിളി നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, അപവാദ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടുകാരികൾ, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ കുടുംബക്കാർ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ആ നിങ്ങളാണ് ഇവിടെ ചെന്നിട്ട് മറ്റുള്ളവരുടെ വീട്ടിൽ ചെന്നിട്ട് എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥിയെ കുറിച്ച്, ഞങ്ങളുടെ പ്രവർത്തകരെ കുറിച്ച്, ഞങ്ങളുടെ ഭാര്യമാരെ കുറിച്ച് അപവാദ പ്രചരണം നടത്തിയത് എന്ന് തിരിച്ചറിയണം. ഞങ്ങൾ ഇലക്ഷന് മുമ്പ് കന്യാകുളങ്ങരയിൽ നടത്തിയ പ്രസംഗത്തിൽ ഈ വിഷയം സൂചിപ്പിച്ചിട്ടില്ല. ഞങ്ങൾ അന്ന് ഈ വിഷയം അറിയാഞ്ഞിട്ടല്ല, ഇലക്ഷൻ കഴിഞ്ഞൊരു നാള് ഇവിടെ വരുമെന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് എസ് ഡി പി ഐക്കാരനെ കന്യാകുളങ്ങരയിൽ പ്രസംഗിക്കാനുള്ള അവസരമുണ്ടാകുമെന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ്. പ്രിയ സഹോദരങ്ങളെ, ഞങ്ങളോട് പറഞ്ഞവർ, ഈ വിഷയം ഞങ്ങളോട് സൂചിപ്പിച്ചവർ, ഈ മനുഷ്യരോട് ഞങ്ങൾക്ക് അവരിരുന്ന പദവികളിൽ ചില ബഹുമാനങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോ ആ ബഹുമാനമൊക്കെ പോയിരിക്കുന്നു. ഇത്രയും തറയാകാൻ ഇവിടത്തെ കോൺഗ്രസുകാരന് സാധിക്കുമോ എന്നാണ് ചോദിച്ചത്. ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. ഈ ഇലക്ഷൻ ക്യാമ്പയിൻ നടത്തിയത് എസ് ഡി പി ഐയുടെ കുടുംബമാണ് എന്ന് പറഞ്ഞാൽ ഭർത്താവ്, ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ, ഞങ്ങൾ ഒരുമിച്ചാണ് ഇവിടെ പ്രവർത്തനം നടത്തിയത്. അതിന്റെ വിജയമാണ് കന്യാകുളങ്ങരയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വോട്ട് അറുന്നൂറ്റി എൺപത്തി ഒൻപത് വോട്ട് വാങ്ങിക്കൊണ്ട് ഞങ്ങൾക്ക് കന്യാകുളങ്ങര വിജയിക്കാൻ കഴിഞ്ഞത്. എന്ന് വെച്ചാൽ നിങ്ങളെപ്പോലെ നിങ്ങളൊന്ന് ആഞ്ഞു വിളിച്ചാൽ, നിങ്ങളൊന്ന് വഴക്ക് പറഞ്ഞു വിളിച്ചാൽ നിങ്ങൾ നീ നാളെ ക്യാമ്പയിന് വന്നില്ലെങ്കിൽ നിന്റെ വീട്ടിൽ കൊണ്ടാക്കുമെന്ന് നിങ്ങളുടെ ഭാര്യമാരോട് പറഞ്ഞു വിളിച്ചാൽ നിങ്ങൾ പിന്നെ മലപ്പുറത്ത് പോയി പെണ്ണുകെട്ടേണ്ട ഗതികേട് ഇവിടുത്തെ കോൺഗ്രസുകാരന് വരും. ഞങ്ങൾ അന്തസ്സോടെ പറയുന്നു, ഞങ്ങളുടെ കുടുംബമാണ് ഇവിടെ ക്യാമ്പയിൻ നയിച്ചത്. അതിന്റെ വിജയമാണ് ഞങ്ങൾക്കുണ്ടായത്. ഞങ്ങളെ പിന്തുണച്ച, ഞങ്ങളെ സഹായിച്ച, ഞങ്ങളോട് സഹകരിച്ച, ഞങ്ങൾ പറഞ്ഞിട്ടും പറയാതെയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരു സമൂഹം അവിടെയുണ്ട്. ആ സമൂഹത്തിന് എല്ലാവിധ ഭാവുകങ്ങളും അഭിനന്ദനങ്ങളും പ്രാർത്ഥനയും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ആഘോഷ പ്രവർത്തനം നടത്താൻ പാടില്ല എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങൾ അവർക്കതിനുള്ള അർഹത ഒന്ന് പരിശോധിക്കണം. ഞാൻ നിൽക്കുന്നത് കന്യാകുളങ്ങര വാർഡിന്റെയും കൊഞ്ചറ വാർഡിന്റെയും പരിധിയിലാണ്. കന്യാകുളങ്ങര വാർഡിൽ ജയിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ല, എസ് ഡി പി എന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. കൊഞ്ചറയിൽ വിജയിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ല, സി പി ഐ എം ആണ്. പിന്നെ എന്തിന്റെ പേരിലാ ഒരു സഹോദരൻ എസ് ഡി പി ഐയുടെ ആഘോഷം കണ്ടിട്ട് ഹാലിളകി പെരുങ്കൂറിൽ നിന്ന കോൺഗ്രസിന്റെ പ്രവർത്തകരെ ഇവിടെ വിളിച്ചു വരുത്തിയത്? അതവരുടെ ജനാധിപത്യ അവകാശമാണ്, അംഗീകരിക്കുന്നു. ഇവിടെ ഞങ്ങൾ നിങ്ങൾ നേരത്തെ ഏതോ പെണ്ണുങ്ങളോടൊപ്പം ക്യാമ്പയിൻ നടത്തിയപ്പോ ഞങ്ങൾ ഞങ്ങളുടെ ഭാര്യമാരോട് മക്കളോടാ ആഘോഷവും അങ്ങനെയായിരുന്നു. ഇവിടെ പത്ത് മുപ്പത് കുട്ടികൾ നിൽക്കുന്നിടത്ത് പടക്കം കൊണ്ട് പൊട്ടിച്ചാൽ, ആ പടക്കം കൊളുത്തിയെറിഞ്ഞാൽ ഞങ്ങളുടെ മക്കളെ സംരക്ഷിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കാണ്. ഞങ്ങളുടെ ഭാര്യമാരെ സംരക്ഷിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കാണ്. അതിന് തടസ്സം നിൽക്കുന്ന ഏത് ഏത് തടസ്സത്തെയും തട്ടിമാറ്റേണ്ട ഉത്തരവാദിത്തം ഭർത്താവ് എന്നുള്ള നിലയിൽ, പിതാവെന്നുള്ള നിലയിൽ, ഒരു പൊതുപ്രവർത്തകർ എന്നുള്ള നിലയിൽ ഞങ്ങളിൽ നിക്ഷിപ്തമാണ് എന്ന് ഞങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്നു. ആയതുകൊണ്ടാണ് ആ പടക്കം പൊട്ടിച്ചവരോട് അതെടുത്ത് കൊണ്ടുപോകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടത്. അത് പരാക്രമമായി ഞങ്ങൾ കാണുന്നില്ല. അതല്ല എങ്കിൽ എസ് ഡി പി I ജയിച്ചതിന്റെ ഹാലിളക്കമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. പ്രിയ സഹോദരങ്ങളെ, അങ്ങനെ വരുമ്പോൾ ആഘോഷിക്കാൻ കന്യാകുളങ്ങരയിൽ ഇറങ്ങി ബലാബലം നടത്താനുള്ള ഒരവകാശവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനില്ല. കാരണം നിങ്ങൾ ബലാബലം നടത്തി പരാജയപ്പെട്ടവരാണ്. എങ്ങനെ പരാജയപ്പെട്ടവരാ? പാടെ പരാജയപ്പെട്ടവരാണ്. ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പില്ലാത്ത രീതിയിൽ നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു. ഞങ്ങളുടെ സ്ഥാനാർത്ഥി നിങ്ങൾ പറഞ്ഞത് അതൊരു മരക്കമ്പാണ് എന്നാണ്. ആ മരക്കമ്പിനെ കൊണ്ടിരുത്തിയിട്ട് അറുന്നൂറ്റി എൺപത്തി ഒൻപത് വോട്ട് പിടിച്ചിട്ട് ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് വോട്ടിന്റെ ഭൂരിപക്ഷം നേടാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിൽക്കുന്ന ഈ പുരുഷാരവം ഇത് കന്യാകുളങ്ങരയുടേതാണ്. ഈ പുരുഷാരവം ഇവിടെ ഉള്ളിടത്തോളം കാലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശപഥം ചെയ്ത് പറയുന്നു, നിനക്കിനി കന്യാകുളങ്ങരയുടെ മണ്ണിൽ സ്ഥാനമില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.